ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം മുപ്പത്തിമൂന്ന്. പുനഃപ്രസന്നേന മുഖേന്ദു തേജസാ പുരോവതീർണസ്യ കൃപാ മഹാംബുധേഃ തദേവ ലീലാ മുരളീരവാമൃതം സമാധിവിഘ്നായ കദാനു മേ ഭവേൽ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. വാത്സല്യവാരിധിയായ കൃഷ്ണ, ശരത്കാലചന്ദ്രനെ പോലെ അതിപ്രസന്നമായ മുഖാരവിന്ദത്തോടുകൂടി അങ്ങ് എൻ്റെ മുന്നിൽ പ്രത്യക്ഷനായി ഓടക്കുഴലൂതുമ്പോഴുണ്ടാകുന്ന പരമാനന്ദം അനുഭവിക്കാൻ എന്നാണ് എനിക്ക് ഭാഗ്യമുണ്ടാവുക? ആ പുണ്യദിനത്തിനുള്ള കാത്തിരിപ്പാണ് എൻ്റെ ശേഷജന്മം. ഹരേ കൃഷ്ണ.